ക്രൈസ്തവ സന്യാസിനിമാർക്കെതിരെയുള്ള കള്ളക്കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പറവൂരിൽ പ്രതിഷേധ പ്രകടനവും സദസ്സും സംഘടിപ്പിച്ചു. മുൻ എം പി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക, കന്യാസ്ത്രീകൾക്കെതിരായുള്ള കള്ളക്കേസുകൾ റദ്ദാക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി എൽ ഡി എഫ് പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ എം പി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു.
ആ നിയമം എത്രമാത്രം ദുഷ്കരമാണ് എന്ന് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു കഴിഞ്ഞു. മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാൻ കഴിയില്ല, സെഷൻസ് കോടതിക്ക് ജാമ്യം കൊടുക്കാൻ കഴിയില്ല. എൻ ഐ എ കോടതി വരെ പോയി. എൻ ഐ എ കോടതിയിലിരിക്കുന്ന ആ ജഡ്ജി ഏതായാലും ജാമ്യം അനുവദിച്ചു. ഞങ്ങൾ പ്രോസിക്യൂഷൻ അതിനെ എതിർത്തില്ലല്ലോ എന്നൊക്കെ ഇപ്പോൾ അവർ പറയുന്നുണ്ട്. പ്രോസിക്യൂഷൻ എതിർത്താലും ഇല്ലെങ്കിലും കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആ ജഡ്ജിക്ക് വിഷയം മനസ്സിലായതുകൊണ്ടായിരിക്കാം ദുർവഹമായ ഒരു വ്യവസ്ഥയും ജാമ്യത്തിൽ ഏർപ്പെടുത്തിയിട്ടുമില്ല. സാധാരണഗതിയിൽ ആ ജില്ല വിട്ട് പുറത്തു പോകരുത് എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ ഉണ്ടാകേണ്ടതാണ്. ഇത് ഒരു വ്യവസ്ഥയുമില്ലാതെ ഇന്ത്യ രാജ്യം വിട്ടു പോകരുത് എന്നുള്ള ഏക വ്യവസ്ഥയിൽ ആ സഹോദരിമാരെ മോചിപ്പിച്ചു. അപ്പോൾ അതോടെ പ്രശ്നം തീർന്നില്ലേ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ പ്രതിഷേധം എന്ന ചോദ്യവും ഉണ്ടാവുന്നുണ്ട്. ഇന്നിപ്പോൾ ടി വിയിൽ കണ്ടത് ബി ജെ പി നേതാക്കൾ ഔട്ട്റീച്ച്, എത്തിപ്പെടുക എന്ന ഒരു പേരിട്ട് വിളിക്കുന്ന ഒരു പരിപാടിയുമായി എല്ലാ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയും കാണാൻ തുടങ്ങുന്നു എന്നൊരു വാർത്ത കണ്ടു. അതിനുള്ള മറുപടി നമ്മുടെ പിതാക്കന്മാർ കൊടുത്തു കഴിഞ്ഞു. ഈ കാര്യത്തിനൊക്കെ ഒരു പരിഹാരമുണ്ടാക്കിയിട്ട് മതി ഇനി കേക്കും ഒക്കെയായുള്ള വരവ് എന്നുവരെ അറുത്ത് മുറിച്ച് കർശന സ്വഭാവത്തിൽ അവർ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഭൗതികവാദവാദികളാണ്, ഭൗതികവാദികളാണ്, മതവിശ്വാസികളല്ല. ആ പാർട്ടിക്കെതിരെയുള്ള വലിയ ദൈവവിശ്വാസികളുടെ അല്ലെങ്കിൽ മതവിശ്വാസികളുടെ വലിയ ആക്ഷേപത്തിന് കാരണവും അത് തന്നെയാണ്. ഇവർക്ക് മതവിശ്വാസമില്ല എന്ന് പറയും. പക്ഷെ ഭൗതികവാദികൾക്ക് മതമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് മതപരമായ ജീവിതമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, ദൈവവിശ്വാസമില്ലാത്ത നിരവധി വിഭാഗങ്ങൾ ഈ രാജ്യത്തുണ്ട്. അത് ശ്രീരാമന്റെ കാലത്തുണ്ടായിരുന്നു.
വനവാസത്തിലായിരുന്ന ശ്രീരാമനോട് നാട്ടിലെ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുമ്പോൾ എല്ലാവർക്കും ക്ഷേമമല്ലേ എന്ന് ആരാഞ്ഞതിന് ശേഷം അദ്ദേഹം ചോദിക്കുന്നത് ചാർവാകന്മാർക്കും ക്ഷേമമല്ലേ എന്നാണ്. ചാർവാകന്മാർ എന്ന് പറഞ്ഞാൽ ദൈവ ഈശ്വരവിശ്വാസമില്ലാത്ത, അല്ലെങ്കിൽ ശ്രീരാമനെ ദൈവമായി അംഗീകരിക്കാത്തവരാണ്. അവരുടെ ക്ഷേമവും ആ രാജാവ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥയും അതുതന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാരോ മാർക്സിസ്റ്റുകാരോ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരോ മാത്രമല്ല, അല്ലാതെയും ദൈവവിശ്വാസമില്ലാത്ത നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏറ്റവും അറിയപ്പെടുന്ന ഉദാഹരണം പറയണമെങ്കിൽ നമ്മുടെ A K Antony. A K Antony പള്ളിയിൽ പോകുന്ന ആളൊന്നുമല്ല, പ്രാക്ടീസിംഗ് ക്രിസ്ത്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുമല്ല. അങ്ങനെ എത്രയോ പല കാരണങ്ങൾ കൊണ്ട് പലതരക്കാർ, ദൈവവിശ്വാസമുള്ളവരും ഇല്ലാത്തവരും എല്ലാമുണ്ട്. പക്ഷേ ഭൗതികവാദികളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു നിലപാടുണ്ട്: മതവിശ്വാസമുള്ളവരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന കാര്യം. അത് വളരെ വ്യക്തതയുള്ള ഒരു നിലപാടാണ്. അപ്പൊ ആ വിശ്വാസത്തിന് മതത്തിന്റെ പേരിൽ ഒരു ജനാധിപത്യ രാജ്യത്ത്, ഭരണഘടനയിൽ അധിഷ്ഠിതമായ ഭരണം നടക്കുന്ന ഒരു രാജ്യത്ത് ഉപദ്രവം ഉപദ്രവമുണ്ടാകുമ്പോൾ, പീഡനം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്വമായി നമ്മൾ ഏറ്റെടുത്ത് കാണുന്നുണ്ട്.
എൽ ഡി എഫ് മണ്ഡലം കൺവീനർ പി എൻ സന്തോഷ് അധ്യക്ഷനായി. ശാന്തിതീരം കോൺവെന്റിലെ സിസ്റ്റർമാരായ റോസ് എബിൾ, എൽ ഡി എഫ് നേതാക്കളായ T V Nithin, S Sreekumari, T R boss, Jacob George, M N Sivadasan, N I Paulose, Toby Mampilly, Muhammad Fawaz തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ സദസ്സിന് മുന്നോടിയായി ചേന്ദമംഗലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ഞങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളായി ഈ രാജ്യത്തുള്ളത് അത് ക്രൈസ്തവ ജനവിഭാഗവും മുസ്ലിം ജനവിഭാഗവും കമ്മ്യൂണിസ്റ്റുകാരും ഒരുപോലെയാണ്. ഈ മൂന്ന് വിഭാഗങ്ങളെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരുപക്ഷെ സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്ര ദാതാക്കളായിട്ടുള്ള രാഷ്ട്രീയ സ്വയം സേവക സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് നൂറ് വയസ്സ് പൂർത്തിയാകുമ്പോൾ ഞങ്ങൾ ഈ വർഷം തന്നെ ഈ രാജ്യത്തെ മതരാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നുള്ള ഭയപ്പെടുത്തുന്ന ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഹിന്ദു, ഹിന്ദി, ഹിന്ദുസ്ഥാൻ മുദ്രാവാക്യം കേൾക്കുന്നു. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നുള്ള പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്ന് ഭരണാധികാരം കൈയാളുന്ന ജനാധിപത്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് പോലും കേൾക്കുന്നു. ഒരുമിച്ച് നിൽക്കേണ്ട സമയം, വിഘടിച്ച് നിൽക്കാതെ ഒരുമിച്ച് നിന്ന് നിന്ന് പോരാടേണ്ട സമയം സമാഗതമായിട്ടുണ്ട്.